Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇച്ചിരി തടിച്ച ശരീരപ്രകൃതമുള്ള എല്ലാവരുടെയും ഒരു കൺസേൺ ആണ് നമ്മൾ നല്ല ഡ്രസ്സൊക്കെ ചെയ്തിട്ട് പുറത്ത് പോകുമ്പോൾ നമ്മുടെ വയറിങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വിഷമിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ക്വിക്ക് ആൻഡ് ഇൻസ്റ്റൻറ്റ് ഐഡിയ ആയിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ടമ്മി ട്രിമ്മർ പാൻറ്റീസ് ആണ്. ഓക്കെ, നമുക്കിപ്പം അത്യാവശ്യം നല്ല ഡ്രസ്സൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വയറൊക്കെ അറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് വയറ് കുറച്ച് കിട്ടുന്ന ഒരു ഷേപ്പ് വെയർ ആണിത്. അപ്പം ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിക്കാം. ഇത് ഞാൻ മേടിച്ചേക്കുന്നത് സിവാമ എന്ന ബ്രാൻഡിൻ്റെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നോർമലി നമ്മുടെ പാൻറ്റീസ് വരില്ലേ, ആ സെയിം വന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് കുറച്ചൊരു നല്ല വിഡ്ത്തിൽ ഒരു എലാസ്റ്റിക്കോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. സി, ഇത്രയും വിഡ്ത്തിൽ വന്നിട്ട് നമുക്ക് എലാസ്റ്റിക് ഉണ്ട്. നോർമൽ ഒരു പാൻറ്റീസ് പോലെയാണ് വരുന്നത്. നമുക്ക് ആക്ച്വലി വെയർ ചെയ്യാനും ഭയങ്കര ഈസിയാണ്. അപ്പം ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പം നമ്മുടെ ഈ വയറിന് താഴത്തെ, അതായത് ഈ ബെല്ലി ഫാറ്റ് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ബെല്ലി ഫാറ്റും അതുപോലെ ആ ഒരു ബട്ടക്സ് ഏരിയ ഒക്കെ ബഡ്ജ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർക്ക് അതൊന്ന് ട്രിം ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്രോഡക്റ്റാണിത്. നമ്മൾ നോർമൽ പാൻറ്റീസ് പോലെ നമ്മൾ നമുക്ക് ഇത് ഇടാം. Then വന്നിട്ട് മുകളിലോട്ട് ഈ ഒരു ഇലാസ്റ്റിക്കിൻ്റെ പോർഷൻ വന്നിട്ട് നമ്മുടെ ആ ഒരു പൊക്കിളിൻ്റെ ആ ഒരു ഇതുവരെ ഈ ഒരു ബാൻഡ് എത്തും. അവിടുന്ന് താഴോട്ട് നമുക്ക് അത്യാവശ്യം ഒന്ന് വയറൊന്ന് ട്രിമ്മാകും. അതുപോലെ നമ്മുടെ സൈഡും ആ ബട്ടക്സിൻ്റെ ഏരിയ വന്നിട്ട് ഇപ്പോൾ ബഡ്ജായിട്ട് നിൽക്കുവാണെങ്കിൽ അതൊന്നുള്ളിലോട്ട് പ്രഷർ ചെയ്തിട്ട് അവിടെ നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മളിടുന്ന ചില ഡ്രസ്സസ് വന്നിട്ട് ഇപ്പം കുർത്തയാണെങ്കിലും അതുപോലെ ഗൗൺ പോലുള്ള ഡ്രസ്സ്, then വന്നിട്ട് ചില ജീൻസിൻ്റെ ടോപ്സൊക്കെ വന്നിട്ട് നമ്മുടെ വയറിൻ്റെ പോർഷനിൽ വന്നിട്ട് കുറച്ച് പിടിച്ചിരിക്കുന്ന ടൈപ്പ് ഡ്രസ്സൊക്കെ ഉണ്ടാവും. അത് ഇച്ചിരി വയറുള്ളവരിടുമ്പം അവിടെ വന്നിട്ട് പ്രൊജക്റ്റ് ചെയ്തിങ്ങനെ ആ ഒരു വയറ് അതൊരു ഷേപ്പ്ലെസ് ആയിട്ട് ഫീൽ ചെയ്യും. നമുക്ക് തന്നെ ഒരു ചമ്മലായിരിക്കും നമ്മുടെ വയറിങ്ങനെ ഇച്ചിരി പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന മറ്റുള്ളവർ കാണുന്നു എന്നുള്ളതൊക്കെ നമുക്കൊരു ചമ്മലാണ്. അപ്പം ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ആ വയറ് മറയ്ക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. ശരിക്കും നല്ല വലിയുന്ന സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ നമുക്കാണെങ്കിൽ ഇത് ഇട്ട് കഴിയുമ്പോൾ ഇങ്ങനെ ടൈറ്റായിട്ടിരിക്കുകയോ ശ്വാസം പിടിച്ചിരിക്കുകയോ ചെയ്യുന്ന പോലെ ഒന്നുമില്ല. നല്ല കംഫർട്ടബിളായിട്ട് തന്നെ നമുക്ക് ഇടാൻ പറ്റും. ഈ ഇൻ ഷേപ്പ് അതുപോലെ ബെൽറ്റൊക്കെ ആണെങ്കിൽ ശരിക്കും നമ്മുടെ വയറ് ഫുള്ളായിട്ട് ഉള്ളിലോട്ട് ഇങ്ങനെ തള്ളി വെച്ചിട്ടിരിക്കുന്ന ഒരു ഫീലാണ്. നമുക്കത് ഭയങ്കര ഒന്ന് ശ്വാസം മുട്ടുന്ന പോലൊക്കെ തോന്നും. ഒന്ന് ഫ്രീ ആയിട്ടൊന്നും നമുക്കതിട്ട് കഴിഞ്ഞാൽ നടക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റില്ല. അതേസമയം ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഫ്ലെക്സിബിളാണ്. സി നല്ലപോലെ വലിയുന്നുണ്ട്. അപ്പം നമുക്ക് ഇട്ട് കഴിഞ്ഞാലും നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിരിക്കും. പിന്നെ നമുക്കതൊരിക്കലും ഡെയിലി യൂസിന് പറ്റുന്ന പ്രോഡക്റ്റ് അല്ല. അതായത് ഇപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ നിൽക്കുമ്പോഴും എപ്പോഴും ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റില്ല. കാരണം ഇത് ഇലാസ്റ്റിക് ആയത് കാരണം പെട്ടെന്ന് വലിഞ്ഞു പോകാനും പിന്നെ ഇതുകൊണ്ടുള്ള ആ ഒരു പ്രയോജനം നമുക്ക് കിട്ടില്ല. അപ്പോൾ റെയർ യൂസിന് നല്ലതാണ്. നമ്മളിപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ ഡ്രസ്സ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഉള്ളിൽ ഇടാൻ വേണ്ടിയിട്ട് പുറത്തൊക്കെ പോകുമ്പോൾ പറ്റുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് മാക്സിമം ഒരു പന്ത്രണ്ട് മണിക്കൂർ വരെയൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം, പ്രശ്നമില്ല. പിന്നെ ഇത് എങ്ങനെയുള്ളവർക്കാണ് കൂടുതൽ യൂസ്ഫുൾ ആവുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു നോർമലി ഇപ്പം വയറുള്ള വയറ് മീൻസ് ഞാൻ ഉദ്ദേശിക്കുന്ന കൊടവയറല്ല, ഈ ഒരു ബെല്ലി ഫാറ്റില്ലേ, അതായത് നമ്മുടെ പൊക്കിളിന് താഴെയുള്ള പോർഷൻ വന്നിട്ട് ഇങ്ങനെ ബഡ്ജ് ചെയ്ത് നിൽക്കുന്ന ടൈം. നോർമലി എന്ന് പറഞ്ഞാൽ ഡെലിവറി കഴിഞ്ഞവർക്കൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് വയറ് ചാടുന്നത്, ആ താഴത്തെ പോർഷനാണ്. അതുപോലെ തന്നെ ബർട്ടക്സിൻ്റെ അവിടെ വന്നിട്ടും കുറച്ചിങ്ങനെ ഫാറ്റൊക്കെ ഉള്ളവർക്ക് അങ്ങനെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ ബെസ്റ്റാണ്. അതേസമയം നല്ലപോലെ വയറ് ചാടിയ ഒരാൾക്ക് ഇതൊരിക്കലും റിസൾട്ട് കിട്ടില്ല. കാരണം നമ്മളിത് ഇട്ട് കഴിയുമ്പം മുകളിലത്തെ വയറ് വന്നിട്ട് കുറച്ചുകൂടെ ഒന്ന് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അടിവയറാണ് നമ്മൾ ഈ ഒരു സംഭവം വെച്ചിട്ട് നമുക്ക് ട്രിം ചെയ്ത് വെക്കാൻ പറ്റുന്നത്. ഫുള്ളായിട്ട് നമുക്ക് കവർ ചെയ്ത് ഇടാനായിട്ട് പറ്റില്ല. അപ്പോൾ ഈ ഡെലിവറി ഒക്കെ കഴിഞ്ഞ ആൾക്കാർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിരിക്കും. കാരണം കൂടുതലും ആ ഒരു താഴത്തെ വയറാണൊന്ന് സാഗിങ് വരുന്നത്. അങ്ങനെയുള്ളവർക്ക് നല്ലൊരു പ്രോഡക്റ്റാണ്. ആക്ച്വലി ഓൺലൈൻ സ്റ്റോഴ്സിലൊക്കെ അവൈലബിൾ. ഞാൻ മേടിച്ചേക്കുന്നത് രണ്ടെണ്ണം ഉള്ളൊരു കോംബോ പാക്ക് ആയിരുന്നു. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് സിക്സ് നയൻറ്റി നയൻ റുപ്പീസാണ്. സൈസ് വന്നിട്ട് ഞാൻ എടുത്തേക്കുന്നത് ലാർജ് ആണ്. അപ്പോൾ നമ്മൾ മേടിക്കുമ്പോൾ നമ്മൾ നോർമലി പാൻറ്റീസിൻ്റെ സൈസ് ഏതാണോ മേടിക്കുന്നത് ആ സെയിം സൈസ് തന്നെ എടുത്താൽ മതിയാകും. നമ്മൾ ഒരു സൈസ് കൂട്ടിയിട്ടോ കുറച്ചിട്ടോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് നോർമൽ സൈസ് ഫിറ്റാണ്. അപ്പം എന്താണോ നമ്മൾ പാൻറ്റീസ് എടുക്കുന്ന സൈസ് സെയിം സൈസിൽ നമുക്കിത് എടുത്താൽ മതി. പിന്നെ അതുപോലെ നമ്മൾ ഈ എക്സർസൈസ് ചെയ്യുമ്പോൾ നടക്കാൻ പോകുമ്പോഴൊക്കെ ഇതുപോലെ വയറ് കുറച്ച് ഉള്ളിലേക്ക് വലിഞ്ഞ് നിൽക്കുന്ന ടൈപ്പ് എന്തെങ്കിലും ഡ്രസ്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബെറ്റർ റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയും നമുക്കിത് യൂസ്ഫുള്ളാണ്. അതുപോലെ നമ്മൾ എക്സർസൈസ് ചെയ്യുകയോ നടക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വയറുള്ളിലോട്ട് നമ്മൾ വലിച്ചു വെച്ചിട്ട് ചെയ്യണം എന്ന് കേട്ടിട്ടില്ലേ? അപ്പം അതുപോലെ എന്തെങ്കിലും ബെൽറ്റൊക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ബെറ്റർ റിസൾട്ട് കിട്ടും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള പർപ്പസിനും ഇത് യൂസ്ഫുള്ളാണ്. നമുക്ക് വാക്കിംഗ് ഒക്കെ പോകുമ്പോൾ വീട്ടിൽ തന്നെ എന്തെങ്കിലും എക്സർസൈസ് ഒക്കെ ചെയ്യുമ്പോഴൊക്കെ നമുക്കത് യൂസ് ചെയ്യാം. അപ്പം എനിക്ക് ആക്ച്വലി നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആയിട്ടാണ് തോന്നുന്നത്. അത്യാവശ്യം നമുക്ക് കുറച്ചൊന്ന് വയറൊക്കെ ഒന്ന് കുറച്ച് തോന്നിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പം മേടിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കാം, നിങ്ങൾക്ക് അതിനകത്തുനിന്ന് മേടിക്കാം. എല്ലാ ഓൺലൈൻ സ്റ്റോഴ്സിലും അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.